ഹായ് ഹലോ അസ്സാം വലൈക്കും, welcome back to my channel Thathus world. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ വൻ ഡിസ്കൗണ്ടുമായിട്ടാട്ടോ വന്നേക്കണത്. നമ്മൾ വർക്ക് ചെയ്ത കുർത്തി മെറ്റീരിയൽ വെറും ത്രീ ഡബിൾ നയൻ ആണ് കേട്ടോ സെയിൽ ചെയ്യുന്നത്. നമുക്ക് കൊറിയർ ചാർജ് അടക്കമാണ് ത്രീ ഡബിൾ നയൻ വരുന്നത്. അപ്പോൾ ഇഷ്ടപ്പെടുന്നവർ വേഗം തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക. ഇത് ഫുള്ളായിട്ട് ത്രീ ഡബിൾ നയൻ കൊടുക്കാനുള്ള മെറ്റീരിയൽസാണ്. ഇതിനകത്ത് ബദ്രി സിൽക്ക് വരുന്നുണ്ട്, ഓർഗൻസ വരുന്നുണ്ട്, ജോർജറ്റ് വരുന്നുണ്ട്, അതുപോലെ തന്നെ ബൂട്ട ജോർജറ്റ് വരുന്നുണ്ട്. അങ്ങനെ എല്ലാ മെറ്റീരിയൽസും ഉണ്ട് കേട്ടോ. കോട്ടൺ ഉണ്ട്, കോട്ടണിൽ വർക്ക് ചെയ്തതുണ്ട്. അപ്പോൾ എല്ലാ മെറ്റീരിയൽസും വരുന്നുണ്ട്. ഇഷ്ടപ്പെടുന്നവർ വേഗം തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് നമ്മൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയാണെങ്കിൽ നമ്മൾ ഡീറ്റെയിൽസ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാ മെറ്റീരിയൽസും അവൈലബിൾ ആണ് കേട്ടോ. നല്ല അടിപൊളി വർക്കാണ്, ഹെവി വർക്കാണ് ചെയ്തിരിക്കുന്നത്. നമ്മൾ സ്റ്റോക്ക് തീർക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ഡിസ്കൗണ്ടിൽ സെയിൽ ചെയ്യുന്നത്. ത്രീ ഡബിൾ നയൻ ആണ് വരുന്നത്. പഴയ സ്റ്റോക്കൊന്നുമല്ല, ന്യൂ സ്റ്റോക്ക് തന്നെയാണ്. നമ്മുടെ സ്റ്റോക്ക് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ ത്രീ ഡബിൾ നയൻ കൊടുക്കുന്നത്. അപ്പോൾ ഇഷ്ടപ്പെടുന്നവർ വേഗം തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക. വേഗം തന്നെ കോൺടാക്റ്റ് ചെയ്തോളൂ. ഈ വീഡിയോയിൽ കാണുന്ന മെറ്റീരിയൽസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് വേഗം തന്നെ നമ്മളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ.
അതുപോലെ തന്നെ നെക്കിലും ഹാൻഡ് പോർഷനിലുമാണ് വർക്ക് വരുന്നത്. നെക്കിലുള്ള വർക്കിൻ്റെ അതേ ഡിസൈൻസ് ആയിരിക്കും ഹാൻഡിലും വരുന്നത്. അപ്പോൾ ഇഷ്ടപ്പെടുന്നവർ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്തോളൂ കേട്ടോ. നല്ല വർത്തായിട്ടുള്ള ഓഫറാണ്. ത്രീ ഡബിൾ നയണ് ജോർജറ്റും അതുപോലെ തന്നെ കോട്ടണൊന്നും ഒരിടത്തും ലഭിക്കില്ല. അപ്പോൾ അതുകൊണ്ട് നല്ല വർക്കുള്ള നല്ല ഹെവി വർക്കുള്ള മെറ്റീരിയലാണ്. അതുകൊണ്ട് വേഗം തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക. കളേഴ്സൊക്കെ നമ്മുടെ കയ്യിൽ ഈ വീഡിയോയിൽ കാണിക്കുന്ന കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല അടിപൊളി കളേഴ്സാണ്, എല്ലാം നല്ല ഭംഗിയുള്ള കളേഴ്സാണ് കേട്ടോ. നല്ല വർക്കും നല്ല അടിപൊളിയാണ്. അപ്പോൾ വേഗം തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് നമ്മളെ കോൺടാക്റ്റ് ചെയ്തോളൂ. ഇനി വീഡിയോ ഫുള്ളായിട്ടൊന്ന് കണ്ടിട്ട് വരൂ കേട്ടോ. വീഡിയോ വീഡിയോ ഫുള്ളായിട്ട് കണ്ടതിന് ശേഷം മാത്രം സ്ക്രീൻഷോട്ട് എടുത്ത് അയയ്ക്കുക. പ്രിൻ്റഡ് നെറ്റിലും ഒക്കെ വർക്ക് ചെയ്ത മെറ്റീരിയൽ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ജെൻറ്റിൽമാൻ ക്ലോത്തിലൊക്കെ നമ്മൾ വർക്ക് ചെയ്തിട്ടുണ്ട്. സിമ്പിൾ വർക്കാണ് ചെയ്തിരിക്കുന്നത്. ജെൻറ്റിൽമാൻ ക്ലോത്തിലൊക്കെ ചെയ്തിരിക്കുന്നത് നല്ല മെറ്റീരിയലാണ് കേട്ടോ. ഒരിക്കലും കേടുവരുന്ന ഒരു മെറ്റീരിയലല്ല. ഡെയിലി വാഷ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റിയ മെറ്റീരിയൽസാണ് എല്ലാം തന്നെ. അതുകൊണ്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വേഗം തന്നെ കോൺടാക്റ്റ് ചെയ്തോളൂ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും എല്ലാ കളക്ഷൻസും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുന്നവർ വേഗം തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് നമ്പറിലേക്ക് നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക കേട്ടോ. എന്നാലാണ് ഞാനിടുന്ന പുതിയ പുതിയ കളക്ഷൻസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് അപ്പോൾ തന്നെ ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഇനിയും ഇതുപോലുള്ള നല്ല നല്ല കളക്ഷൻസും അതുപോലെ തന്നെ പുതിയ വീഡിയോസുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. Thanks for watching.